അപ്പോൾ ഗോഡ്സെ രാജ്യദ്രോഹിയായിരുന്നോ എന്ന ചോദ്യമുയർത്തിയാണ് നമ്മളുടെ കഴിഞ്ഞ ലക്കം അവസാനിച്ചത്. രാജ്യദ്രോഹി എന്ന് വെച്ചാൽ ആരാ? രാജ്യത്തെ ദ്രോഹിക്കുന്നവൻ എന്ന് സിമ്പിളായിട്ട് നമുക്ക് അർത്ഥം പറയാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് രാജ്യദ്രോഹികളായിരിക്കുകയും ചെയ്യും. എന്തെങ്കിലും പൊതുമുതൽ നശിപ്പിക്കുക, പുറമ്പോക്ക് കയ്യേറുക, ഇതൊക്കെ രാജ്യത്തിന് ചെയ്യുന്ന ദ്രോഹമാണല്ലോ. അപ്പോൾ അവനെ രാജ്യദ്രോഹി എന്ന് വിളിക്കാമോ? പാടില്ല. അപ്പോൾ കുറച്ചുകൂടെ ഗൗരവമുള്ളൊരു കുറ്റമാണ് രാജ്യദ്രോഹം. അല്ലാതെ രാജ്യത്തെ വാഴക്കൊല വെട്ടി എന്നൊക്കെ പറഞ്ഞ് രാജ്യദ്രോഹമൊന്നും ആവില്ല. അപ്പോൾ ബട്ട് ഗോഡ്സെ ചെയ്തത് മഹാത്മാഗാന്ധി എന്ന അസാമാന്യമായ ഉയരമുള്ള ഒരു വ്യക്തിത്വം ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ നമുക്കെന്തെല്ലാം എതിരഭിപ്രായമുണ്ടെങ്കിലും ഗാന്ധിജി വലിയൊരു ഫിഗറായിരുന്നു എന്നുള്ളത് ആരും എതിർക്കുകയില്ലല്ലോ. അപ്പം ആ ഫിഗറിനെ കൊന്നതിലൂടെ ഗോഡ്സെ രാജ്യദ്രോഹം ചെയ്തില്ലേ എന്ന് വളഞ്ഞു ചുറ്റി ചോദിക്കാം എന്നേ ഉള്ളൂ. വാസ്തവത്തിൽ നമുക്ക് ഗോഡ്സെക്കെതിരെ ചാർത്തിയ കുറ്റങ്ങൾ എന്തായിരുന്നു എന്ന് നോക്കാം. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരുന്നോ ഗോഡ്സെക്കെതിരെ? രാജ്യദ്രോഹ കുറ്റം അന്ന് ചുമത്താൻ സാധ്യമല്ല. കാരണം അന്ന് UAPA ഇല്ല. UAPA വന്നത് തന്നെ 1967-ലാണ്. ഭീകരവിരുദ്ധ നിയമങ്ങളൊന്നും തന്നെ അന്നില്ല. അതുകൊണ്ട് ആ കുറ്റങ്ങളൊന്നും ചാർത്തിയില്ല. ശരിയാണ്, അതൊരു ആർഗ്യുമെൻ്റാണ്. പക്ഷേ IPCയിലെ കുറ്റങ്ങൾ അന്നുമുണ്ട്. IPC 121 മുതൽ രാജ്യദ്രോഹ കുറ്റങ്ങൾ തുടങ്ങുകയാണ്. രാജ്യത്തിനെതിരെ ആയുധം ഉപയോഗിച്ച് യുദ്ധം ചെയ്യുക, ആയുധമില്ലാതെ യുദ്ധം ചെയ്യുക, രാജ്യത്തിനെതിരെ ചിത്രം വരയ്ക്കുക, പാട്ടുപാടുക, ഇതെല്ലാം IPC 124 ഇതൊക്കെ അന്നുമുണ്ട്. ഇപ്പോൾ അത് BNS ആക്കിയിട്ടുണ്ട്. BNSൽ കുറച്ചുകൂടെ കടുപ്പപ്പെട്ട വകുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അന്നും രാജ്യദ്രോഹ കുറ്റം ചുമത്താം. പക്ഷേ ചുമത്തിയ കുറ്റങ്ങളേതാ? ഒന്ന്, ഈ കേസിൽ പ്രതികൾ നാഥുറാം വിനായക് ഗോഡ്സെ, നാരായൺ ദത്താത്രേയ ആപ്റ്റെ, വിഷ്ണു രാമകൃഷ്ണ കർക്കറെ, ദിഗംബർ രാമചന്ദ്ര ബാഡ്ഗെ, മദൻലാൽ ശങ്കർ കിസ്തയ്യ, ഗോപാൽ വിനായക് ഗോഡ്സെ, വിനായക് ദാമോദർ സാവർക്കർ, ദത്താത്രേയ സദാശിവ് പർച്ചുറെ. ഇങ്ങനെ 9 പേരാണ് പ്രതികൾ. അവർക്കെതിരെയുള്ള കുറ്റം, ഞാനിത് ചാർജ് ഷീറ്റാണ് വായിക്കുന്നത് കേട്ടോ. Which accused persons are charged with offences punishable under section 120B IPC, ഗൂഢാലോചന 120B, read with section 302 IPC, 302 murder IPC, and section 3, 4, 5, 6 of Explosive Substance Act.
Explosive Substance Act. Section 19D, 19F of the Indian Arms Act, ആയുധ നിയമം. Under section 3, 4B and 5 of Explosive Substance Act, again പഴയ ആക്ട് തന്നെ. And sections 109 and 114 IPC. ഇതൊക്കെ ചെറിയ അന്യായമായിട്ട് സംഘം ചേരുക, തടഞ്ഞു വയ്ക്കുക, ഇതൊക്കെയാണ് ഈ 114, 109 ഇതുപോലെയുള്ള. പിന്നെ 109, 114 വീണ്ടും ഉണ്ട്. പിന്നെ under section 115 IPC and under section 302 read with section 109 and 114 of IPC. ഇതിലൊന്നും തന്നെ IPC 121 കടന്നുള്ള ഒരു ഒഫൻസുമില്ല. 121 മുതലാണ് രാജ്യദ്രോഹ കുറ്റങ്ങൾ വരുന്നത്. രാജ്യദ്രോഹ കുറ്റമൊന്നും ഗോഡ്സെയുടെ പേരിലോ മറ്റെട്ട് പ്രതികളുണ്ട് അവരുടെ പേരിലോ ചാർത്തപ്പെട്ടിട്ടില്ലായിരുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ BJPക്കാരെയും മറ്റും ചാനൽ ചർച്ചയിൽ തോൽപ്പിക്കാനായിട്ട് ഗോഡ്സെ രാജ്യദ്രോഹി ആയിരുന്നില്ലേ എന്നാൽ ഒരു BJPക്കാരൻ പറയണ്ടേ, രാജ്യദ്രോഹി ആയിരുന്നെങ്കിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്താഞ്ഞതെന്താണ്? നിസ്സാരക്കാരല്ലല്ലോ അന്ന് ഭരണത്തിലിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ, ഇവർ രണ്ടുപേരും വക്കീലന്മാരാണ്. വാസ്തവത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ ഇന്ത്യയിലെ വക്കീലന്മാർക്കാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അംബേദ്കർ വക്കീലായിരുന്നു, Gandhi വക്കീലായിരുന്നു, നെഹ്റു വക്കീലായിരുന്നു, പട്ടേൽ വക്കീലായിരുന്നു, സകല പേരും വക്കീലന്മാരാണ്. വക്കീലന്മാർക്കാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അവരാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയത് വക്കീലന്മാരാണ്. നാട്ടുകാർക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടായില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ഇത്രയും വലിയ വക്കീലന്മാരും പിന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ദഫ്തരി പ്രോസിക്യൂട്ടർ, ഇവരൊക്കെ ഉണ്ടായിട്ടും ഈ IPC 121 അല്ലെങ്കിൽ 124 ഇതൊന്നും ചേർക്കാഞ്ഞതെന്താ? കാരണം ആ കുറ്റങ്ങൾ നിലനിൽക്കുകയില്ല. ഗോഡ്സെ ആ കുറ്റങ്ങൾ ചെയ്തിട്ടില്ല. ഈ വളഞ്ഞു ചുറ്റി നമുക്ക് സ്ഥാപിക്കാൻ വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജ്യത്തെ ദ്രോഹിക്കുന്നവൻ രാജ്യദ്രോഹി, അതിനാൽ ഗോഡ്സെ രാജ്യദ്രോഹി, ഇങ്ങനെയൊക്കെ ഇപ്പം പറഞ്ഞ് സമർത്ഥിക്കാമെന്നേ ഉള്ളൂ. നിങ്ങൾക്കൊരു ഒഫൻസ് അതിൽ കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അർത്ഥശൂന്യമായി ഈ തർക്കങ്ങൾ അവസാനിപ്പിക്കുക. ഒരിക്കൽ, ഒരേ ഒരിക്കൽ Gandhi വധത്തിലെ പഞ്ചാബ് ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റ്, അതാണ് ഫൈനൽ. പലരും പറയാറുണ്ടല്ലോ സുപ്രീം കോടതി വിധിച്ചു. അന്ന് സുപ്രീം കോടതി ഇല്ല. ഈശ്വരനെ വിചാരിച്ച് മനസ്സിലാക്കുക, 1948 നമുക്ക് സുപ്രീം കോടതി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ കൊലക്കേസ് ഹൈക്കോടതിയിൽ തീരുമാനിച്ചാൽ സുപ്രീം കോടതിയിലേക്ക് പോവില്ല. അന്ന് സുപ്രീം കോടതിക്ക് തുല്യമായിട്ട് പ്രിവി കൗൺസിൽ എന്ന് പറയും. ബ്രിട്ടീഷുകാർ നിറഞ്ഞ കോടതിയാണ് ഹൈക്കോടതി കഴിഞ്ഞാൽ പ്രിവി കൗൺസിൽ. അവിടെ കൊലപാതക കേസൊന്നും എടുക്കില്ല, അതൊക്കെ ഹൈക്കോടതിയിൽ തീർന്നു.
അന്നത്തെ കാലത്ത് സുപ്രീം കോടതിയിൽ പോകണമെങ്കിൽ ഹൈക്കോടതിയുടെ പെർമിഷൻ വേണം. ഹൈക്കോടതിയുടെ ഒരു ജഡ്ജ്മെൻറ്റ് വന്നു, നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകണം. അതിന് ഹൈക്കോടതി അനുവദിക്കണം. ഹൈക്കോടതി പറയും വേണ്ട വേണ്ട, സുപ്രീം കോടതിയിലൊന്നും താൻ പോകണ്ട, ഞാൻ പറഞ്ഞു അങ്ങ് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളുടെ ഭരണഘടന നിലവിൽ വന്ന് 1950 ജാനുവരി 26-ന് നമ്മൾ റിപ്പബ്ലിക് ആയപ്പോഴാണ് സുപ്രീം കോടതി എന്ന എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഉണ്ടാകുന്നത്. നിങ്ങൾ ഭരണഘടന എടുത്ത് നോക്കുക, അതിലുണ്ട് ഇതെല്ലാം. അപ്പോൾ സുപ്രീം കോടതി അന്നില്ല. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ വരെ കേസ് ജയിച്ചു കേസ് തോറ്റു എന്നൊന്നും പറയരുത്. സുപ്രീം കോടതി അന്നും ഉണ്ടായിരുന്നില്ല. പഞ്ചാബ് ഹൈക്കോടതിയാണ് ഈ കേസിൽ അവസാനത്തെ വിധി പറയുന്നത്. അതുകൊണ്ടാണ് പഞ്ചാബ് ഹൈക്കോടതി വിധി എങ്കിലും വായിച്ചു നോക്കുക എന്ന് ഞാൻ പറഞ്ഞത്. ലോവർ കോർട്ടിൻ്റെ വിധി കുറേ കൂടെ വലുതാണ്, ക്ലിഷ്ടമാണ് വായിക്കാൻ. കാരണം അത് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിധിയാണ്. ആത്മാചരൺ ICS എന്ന മജിസ്ട്രേറ്റാണ് ആ വിധി എഴുതിയത്. ആത്മാചരൺ ICS കാൺപൂരിലെ മജിസ്ട്രേറ്റായിരുന്നു. അദ്ദേഹത്തെ ഗാന്ധിവധത്തിൻ്റെ വിചാരണയ്ക്കായിട്ട് സ്പെഷ്യൽ മജിസ്ട്രേറ്റായിട്ട് ഡൽഹിയിൽ കൊണ്ടുവന്നു. ഏത് കോടതിയിലാണ് വിചാരണ നടന്നത്? ഡൽഹിയിലെ ഒരു പ്രത്യേക കോടതി ഉണ്ടാക്കിയതിന്, സ്പെഷ്യൽ കോടതി. റെഡ് ഫോർട്ടിൽ, ഡൽഹിയിലെ ചെങ്കോട്ടയിലെ ഒരു ഏരിയ കമ്പിവേലിയിട്ട് തിരിച്ച് അവിടെ മജിസ്ട്രേറ്റ് കോടതി എന്ന് പ്രഖ്യാപിച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കി. ഡൽഹി ചെങ്കോട്ടയിലെ ഇന്ന പ്രദേശം, അതിന് പേരൊക്കെയുണ്ട്, ആ പേര് വെച്ചിട്ട് ആ പ്രദേശം കോടതിയായിട്ട് പ്രഖ്യാപിച്ചു. ആ മുറി അതേ ബിൽഡിങ്ങിൽ അധികം ദൂരെയല്ലാതെയാണ് പ്രതികളെ താമസിപ്പിച്ചത്. ഈ സാധാരണ മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ ഗാന്ധിവധം വിചാരണ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡെയിലി അല്ലെങ്കിൽ വിചാരണ സമയത്ത് പ്രതികളെ കോടതിയിൽ ഹാജരാക്കണ്ടേ? അതിൻ്റെ സെക്യൂരിറ്റി റിസ്ക് ആലോചിച്ച് നോക്കൂ. ജനക്കൂട്ടം ഉണ്ടാകും ഇവരെ കാണാനോ ഉപദ്രവിക്കാനോ മറ്റു രീതിയിലോ ഒക്കെ ആയിട്ട്. It is going to be unmanageable, unmanageable. അതുകൊണ്ട് ചെങ്കോട്ടയിൽ ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിൽ കമ്പിവേലിയിട്ട് ചെങ്കോട്ടയുടെ ഒരു ഭാഗം ജയിൽ, വേറൊരു ചെറിയ ഭാഗം കോടതി. അപ്പം ജയിലിൽ നിന്ന് കോടതിയിലേക്ക് എന്ന് പറഞ്ഞാൽ ചെങ്കോട്ടയിലെ ആ ബിൽഡിങ്ങിൻ്റെ വരാന്തയിലൂടെ ഒരു 25 അടി നടന്നാൽ കോടതിയായി, തിരിച്ച് 25 അടി നടന്നാൽ ജയിലായി. ഇങ്ങനെ നോട്ടിഫൈ ചെയ്തു, ഈ ഏരിയ കോടതി, ആ ഏരിയ ജയിൽ എന്ന് നോട്ടിഫൈ ചെയ്തിട്ടാണ് ഈ വിചാരണ നടന്നത്. ആ വിചാരണയിൽ പറഞ്ഞ ചാർത്തപ്പെട്ട കുറ്റങ്ങളാണ് ഞാനീ വായിച്ചത്. 9 പ്രതികൾ എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ ശരിക്കും 9 പ്രതികളല്ല, 12 പ്രതികളുണ്ട്. 9 പേരുടെ പേര് ഞാൻ വായിച്ചു. 10-ാമത്തെ ആൾ ഗംഗാധർ സഖാറാം ദണ്ഡവത്തെ, അബ്സ്കോണ്ടിങ്.
Gangadhar Jadhav absconding, Suryadev Sharma absconding and others not known. പേരില്ലാത്ത, അല്ലെങ്കിൽ എന്താ പറയുക, അതിന് കാണാനില്ലാത്ത, കണ്ടാൽ തിരിച്ചറിയാവുന്ന പ്രതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതേഴ്സും ഉണ്ട്. അപ്പോൾ 12 പേരുണ്ട്, 9അല്ല 12 പേരുണ്ട്. പക്ഷേ ഈ 3 പേര് അബ്സ്കോണ്ടിങ് ആയതുകൊണ്ട്, കാണാനില്ലാത്തത് കൊണ്ട് അവരെ വിചാരണയിലോ കേസിലോ പെടുത്തിയില്ല. അങ്ങനെയാണ് ഈ 9ആയിട്ട് ചുരുങ്ങുന്നത്. ഞാൻ ആദ്യം 9 പേര് വായിച്ചില്ലേ, ആ 9ആയിട്ട് ചുരുങ്ങാൻ കാരണം ഈ 3 പേര് അബ്സ്കോണ്ടിങ് ആണ്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ 3 പേരാണ് ഗോഡ്സേക്ക് തോക്ക് കൊടുത്ത ആൾക്കാർ. തോക്ക് കൊടുത്ത ആൾക്കാരെ നാളിതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇന്നിപ്പം അന്വേഷിച്ചിട്ട് കാര്യമില്ല, അവരൊക്കെ പണ്ടേ മരിച്ചു കാണും. But they were the people who provided the revolver to Godse. അവരെ കണ്ടുപിടിച്ചില്ല. എന്തുകൊണ്ട്? ഇത്രയും പേരെ, 9 പേരെ കണ്ടെത്താം, 3 പേരെ കണ്ടെത്താൻ പറ്റുന്നില്ല. ഇതെന്തന്വേഷണം? ഈ 3 പേര് അത്ര വലിയ ദിവ്യന്മാരൊന്നുമല്ല, അവരെ കണ്ടെത്തിയിട്ടില്ല. കാരണം ഇതിലൊരു ബേസിക് ചോദ്യമുണ്ട്. ഈ ബെരറ്റ റിവോൾവർ, ഗാന്ധിജിയെ വെടിവെക്കാൻ ഉപയോഗിച്ച ബെരറ്റ റിവോൾവർ ബ്രിട്ടീഷ് പട്ടാളം മാത്രം ഉപയോഗിക്കുന്ന ഇറ്റാലിയൻ നിർമ്മിത ആയുധമാണ്. ഇതെങ്ങനെ ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്ന് പോയി ഗോഡ്സെയുടെ കയ്യിൽ വന്നു? That enquiry will be highly damaging even for the British. തങ്ങളുടെ പട്ടാളത്തിൻ്റെ കയ്യിൽ നിന്നൊരു തോക്ക് നഷ്ടപ്പെട്ടാൽ ബ്രിട്ടീഷുകാരനുണ്ടാകുന്ന നാണക്കേടും പരിഭ്രമവും എത്രയായിരിക്കും? മാത്രമല്ല, ഇനി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അന്വേഷിച്ചില്ല എന്ന് വെച്ചോ, ബ്രിട്ടീഷ് ഗവൺമെൻറ് അന്വേഷിക്കണ്ടേ? എടാ, ഒരു തോക്ക് എങ്ങനെയാണ് ഇവൻ്റെ കയ്യിൽ പോയത്? It is used by our army. How can it go to some other hands? It is a deadly weapon. 6 shooter revolver, Beretta, ഇറ്റലിയാണ് അത്, manufactured by Italy. But nobody care to find out എങ്ങനെ ഈ തോക്ക് വന്നു. അത് ഈ 3 പേര് തന്നു. ആ 3 പേരെവിടെ? ആർക്കും അറിയില്ല. The beauty is, see, ഞാൻ പറയാം, ഈ പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്, number 1 was arrested at Delhi. ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗോഡ്സെ രക്ഷപ്പെടാനേ ശ്രമിച്ചില്ല. ഗോഡ്സെ വെടിവെച്ച് കഴിഞ്ഞിട്ട് തോക്ക് പൊക്കി പിടിച്ചിട്ട് രണ്ട് കൈയും പൊക്കി, ഒരു കയ്യിൽ തോക്കുമുണ്ട്, കീഴടങ്ങി. ഗോഡ്സെയെ ഒരാൾ പുറകിൽ നിന്ന് അയാളുടെ കയ്യിലുണ്ടായിരുന്ന വടി വെച്ച് തലയ്ക്കടിച്ചു. ചെറിയൊരു പരിക്കുണ്ടായി.
ഈ പരുക്ക് ഇയാൾ ആത്മഹത്യ ചെയ്യാനായിട്ട് തലയ്ക്ക് വെടിവെച്ചപ്പോൾ ചെവിയുടെ അടുത്തുകൂടെ പോയില്ലേ, ആ പരുക്കാണെന്നാണ് പത്രക്കാർ പറഞ്ഞതെന്ന്. എന്ത് വാങ്ങിക്കോട്ടെ, ഒരു പരുക്കുണ്ടായിരുന്നു. പോലീസുകാർ ചാടി പിടിച്ചു. ഗോഡ്സെ തോക്ക് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. ഗോഡ്സെ ഇവർ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി. ഇതാണ് സംഭവം. അപ്പോൾ ഗോഡ്സെയെ 30-ാം തീയതി തന്നെ ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. നമ്പർ 2 നാരായൺ ദത്താത്രേയ ആപ്തെ ബോംബെയിൽ അറസ്റ്റ് ചെയ്തു ഫെബ്രുവരി 14-ന്. 3 വിഷ്ണു രാമകൃഷ്ണ കർക്കറെ, അയാളെയും 14-ന് ബോംബെയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഇതിൽ ഈ നാരായണ ആപ്തേക്ക് ഒരു കാമുകിയുണ്ടായിരുന്നു ബോംബെയിൽ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയ പ്രണയലേഖനങ്ങൾ ഇതെല്ലാം കോടതിയിൽ ഹാജരാക്കി. ആ സ്ത്രീയെ വിസ്തരിച്ചു. മനോരമ സാൽവി എന്നാണ് അവരുടെ പേര്. അവർ പറഞ്ഞു, എന്നോട് ഈ നാരായണ ആപ്തെ പറഞ്ഞിരുന്നു, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം, ഗോഡ്സെയെ പറ്റി എന്തെങ്കിലും ഒരു വാർത്ത ഫ്ലാഷ് ആവുകയാണെങ്കിൽ എൻ്റെ പേരിൽ നീ ഡൽഹിക്ക് ഒരു ടെലഗ്രാം അയക്കണം. Reaching Delhi immediately, arrange defence for Godse. ഇതാണ് അയക്കേണ്ട ടെലഗ്രാം. മനോരമ സാൾവി സത്യസന്ധമായിട്ട് ഈ ടെലഗ്രാം അയക്കുകയും ചെയ്തു. ഈ ടെലഗ്രാമിൽ നിന്ന് ആപ്റ്റെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ആപ്റ്റെ ഡൽഹിയിലുണ്ടായിരുന്നില്ല, ബോംബെയിലായിരുന്നു. ഗോഡ്സെ എനിക്കറിയാം, അവനെ ഡിഫെൻഡ് ചെയ്യാൻ വക്കീലിനെ വയ്ക്കാനൊക്കെ ഞാൻ എന്താ ഡൽഹിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ടെലഗ്രാം അടിക്കുക. ഈ പരിപാടിയെല്ലാം പൊളിഞ്ഞു പോയി. മനോരമ സാൽവിയേക്ക് പാവ സ്ത്രീയായിരുന്നു. അവർക്ക് ആപ്റ്റെയോട് അതികലശലായ പ്രേമമായിരുന്നു. ആപ്റ്റേക്ക് അങ്ങോട്ടും ഉണ്ടായിരുന്നു. Okay, it was a broken love affair, what to do. കാരണം ആപ്റ്റയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പ്രണയത്തേക്കാൾ വലുതായിരുന്നു തൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ. ഇത് നേരെ തിരിച്ചുള്ള ആൾക്കാരുമുണ്ട്. But Apte was like this. He said, no, I don't care breaking my love for my country. ഇതാണ് ആപ്റ്റെയുടെ ആർഗ്യുമെൻറ്റ്. എനിവേ, അങ്ങനെ പോയിട്ട് അവസാനം എഴുതുന്നു, all the accused except number 10, 11 and 12 are in custody. എന്താ 10, 11, 12 ഇല്ലാത്തത്? അവർ അബ്സ്കോണ്ടിങ് ആണ്, ഇന്നും അബ്സ്കോണ്ടിങ് ആണ്. ഇനി ഒരിക്കലും ആ രഹസ്യം പുറത്തു വരില്ല. എങ്ങനെ ഈ റിവോൾവർ ഗോഡ്സെയുടെ കയ്യിലെത്തി? എത്തിയവരുടെ തന്നവരുടെ പേര് ഗോഡ്സെ പറഞ്ഞു. അവരുടെ കയ്യിൽ ഇതെങ്ങനെ എത്തി? ഇത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനും അന്വേഷിക്കേണ്ട, ഇന്ത്യ ഗവൺമെൻറ്റിനും അന്വേഷിക്കേണ്ട. What an irony. And you say, Mahatma ഗാന്ധിയുടെ വധം, മഹാത്മാഗാന്ധിയുടെ ഹത്യ, കൊലപാതകം, ഇതന്വേഷിച്ചു, അപ്പം തന്നെ പിടിച്ചു, രണ്ടുപേരെ തൂക്കിക്കൊന്നു ഒക്കെ ചെയ്തു. പക്ഷെ തോക്ക് കൊടുത്ത ആളിനെ ഇന്ന് വരെ പിടിച്ചില്ല.
ആൻഡ് ജോക്കീസ്, ഞാൻ പറയാം, ഒരാൾ വിവരാവകാശ നിയമപ്രകാരം, ഇതെന്നാണ് ഡേറ്റ്? 9/2/2017, ഡിസൈഡഡ് ഓൺ 16/2/2017. സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷൻ്റെ ഡിസിഷനാണ് 2017 ഫെബ്രുവരി 16-ാം തീയതിയിലത്തെ ഡിസിഷനാണ്. ഫാക്ട്സ് എന്താ? The appellant filed, appellant ആരാണ്? അയാളുടെ പേര് ഹേമന്ത പാണ്ഡ. ഇതാണ് ഹേമന്ത പാണ്ഡ എന്ന ആൾ ഒരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു. അയാൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ വിവരാവകാശ കമ്മീഷൻ, സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷനിൽ പോയി. ഇതാണ് കേസ്. അപ്പോൾ അതിൽ appellant filed RTI application seeking copy of FIR number 68/48 dated 30/1/1948, copy of final charge sheet issued by the Delhi Police and copy of order to execute the accused Mr. Nathuram Godse in case of assassination of father of nation Mohandas Karamchand Gandhi. He also appealed to FIA on so and so date. Response of PIO and FIA is not on record. Dissatisfied, the appellant approached this commission. ഇയാൾ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച കാര്യങ്ങളാണ് ഗാന്ധിയുടെ മർഡറിനെ ചൊല്ലി ഉള്ള FIR, charge ഷീറ്റിൻ്റെ, ഫൈനൽ ചാർജ് ഷീറ്റിൻ്റെ കോപ്പി, നാഥുറാം ഗോഡ്സെയെ തൂക്കിക്കൊല്ലാനുള്ള എക്സിക്യൂഷൻ ഓർഡർ. കോടതി വിധിയുണ്ട്. കോടതി വിധി കൂടാതെ ജയിലിൽ വെറുതെ ഈ കോടതി വിധിയുടെ കോപ്പിയും കൊണ്ട് ചെന്നാൽ അവർ തൂക്കിക്കൊല്ലുകയില്ല. എക്സിക്യൂഷൻ ഓർഡർ എന്ന് പറഞ്ഞിട്ട് വേറെയുണ്ട്, തൂക്കിക്കൊല്ലാനുള്ള സമയം, അത് ഇതൊക്കെ അതിൽ ഉണ്ടാവും, ഡേറ്റ് എല്ലാം. ഇതിൻ്റെയൊക്കെ കോപ്പി ഞാൻ ചോദിച്ചു, എനിക്ക് തന്നില്ല എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പരാതി. പരാതി കൊടുത്തിരിക്കുന്നത് നാഷണൽ ആർക്കൈവ്സിനാണ്. നാഷണൽ ആർക്കൈവ്സിൽ ഈ സാധനം എനിക്ക് തന്നില്ല എന്നതാണ് പരാതി. ഈ ലക്കത്തിൻ്റെ ദൈർഘ്യം ഒന്ന് കുറയ്ക്കാനായിട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിൽസ്, ഇതിൻ്റെ വിവരാവകാശത്തിൽ എന്ത് സംഭവിച്ചു, എവിടെ നിൽക്കുന്നു ഇപ്പോൾ Gandhi കേസ്. Gandhi കേസ് തീർന്നിട്ടില്ല, ഇപ്പോഴും തീർന്നിട്ടില്ല. ഫോഴ്സ് ക്ലോസ് ചെയ്തു കേട്ടോ, രണ്ടുപേരെ തൂക്കിക്കൊന്നു, ബാക്കിയുള്ളവർ ഇത് ചെയ്തു കഴിഞ്ഞു. ബട്ട് ഈ തോക്ക് കൊടുത്തത് ആര് എന്നുള്ള അന്വേഷണം ഇപ്പോഴും പെൻഡിങ്ങാണ്. പല രേഖകളും കിട്ടാനില്ല. അതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് അടുത്ത ലക്കത്തിലാകാം. Thank you.